ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഒരുപാട് നാളായിട്ട് ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ കൊല്ലത്ത് വന്നിട്ടുള്ള ഒരു 360 ഡിഗ്രി നല്ല സൂപ്പർ ഒരു എക്സിബിഷന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായി പോയിട്ട്, അപ്പോൾ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണിപ്പം ഇടുന്നത് ലേറ്റായത് കേട്ടോ. അപ്പോൾ ഇത് സൂപ്പറാണ്, നമ്മളെ മക്കൾമാർക്കൊക്കെ ഇഷ്ടപ്പെടും ഈ 360 ഡിഗ്രി ഈ ഒരു ഷോ. നല്ല 3D എഫക്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് കുറേ നേരം കുറേ ഇതുണ്ട്, വീഡിയോ ഉണ്ട്. നമുക്കിത് നമ്മൾ അതിൽ അങ്ങ് എഫക്റ്റ് ചെയ്യുന്ന നമുക്ക് നല്ലോണം ഫീൽ ചെയ്യും കേട്ടോ, അടിപൊളിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ പെറ്റ്സിന്റെ ഒരു കളക്ഷനാണ് കേട്ടോ. ഒരുപാട് ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഞങ്ങൾ ആദ്യമാണ് പോയത്. അപ്പം എല്ലാവരും സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. വലിയ തിരക്കും ഇല്ലായിരുന്നു കേട്ടോ ഞങ്ങൾ പോയപ്പോഴും. പിന്നെ നമുക്ക് ഇതുണ്ട് കേട്ടോ, നമുക്ക് കഴിക്കാൻ ഫുഡ് കോർട്ടുണ്ട്, ഇഷ്ടംപോലെ ഫുഡ്സ് നമുക്ക് കഴിക്കാം. പിന്നെ അതിലും വലുതെന്ന് പറയുന്നത് നമുക്ക് ഷോപ്പിംഗ് ആണ് കേട്ടോ. ഷോപ്പിങ് ഇഷ്ടം പോലെ സാധനങ്ങൾ നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് അവിടുന്ന് തന്നെ മേടിക്കാമായിരുന്നു. അങ്ങനെ ഞാനും ഇക്കായും മോളും കൂടാണ് കേട്ടോ പോയത്. നമുക്ക് അത്യാവശ്യം നല്ലൊരു കുഞ്ഞുങ്ങളുമായിട്ട് നല്ലൊരു ഈവനിങ് നമുക്ക് ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. എന്തായാലും മക്കൾമാർക്കൊക്കെ ഇഷ്ടപ്പെടും, അത് ഷുവറാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ ഗെയിമൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഗെയിമൊക്കെ കളിച്ചു. 100 രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾക്കൊന്നുമില്ല, നമ്മൾ വലിയവർക്ക് മാത്രം എടുത്താൽ മതി. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനൊക്കെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ ഐഷമോളെ കയറ്റി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മളെ വീഡിയോസ് എല്ലാവരും ഒന്ന് കാണണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.